സഭയിൽ വെച്ച് കർണന്റെ വാക്കുകൾ കേട്ട ധൃതരാഷ്ട്രർക്ക് ഏറെ ദുഃഖമുണ്ടായി. അർജുനനെ ഭീഷ്മർ പുകഴ്ത്തിപ്പറഞ്ഞത് കർണന് സഹിച്ചില്ല. അതാണ് കർണന്റെ ആ വാക്കുകൾക്ക് കാരണം. ധൃതരാഷ്ട്രർ ഇതെല്ലാം കേട്ട് ഒടുവിൽ ഇങ്ങനെ പറഞ്ഞു: ഭീഷ്മർ പറയുന്നത് എല്ലാവർക്കും ഹിതമായുള്ള കാര്യമാണ്. കൗരവർക്കും പാണ്ഡവർക്കും മാത്രമല്ല, ലോകത്തിന് മുഴുവൻ നന്മ വരുത്തുവാനുള്ളതാണത്. ഞാൻ സഞ്ജയനെ പാണ്ഡവരുടെ അടുത്തേക്ക് അയക്കാം. അല്ലയോ പുരോഹിത, അങ്ങിപ്പോൾ മടങ്ങിപ്പോയാലും. ധൃതരാഷ്ട്രരുടെ വാക്കുകൾ കേട്ട് ആ ദൂതൻ യാത്ര ചോദിച്ചു മടങ്ങിപ്പോയി. ധൃതരാഷ്ട്രർ സഞ്ജയനെ വിളിക്കുന്നു. അല്ലയോ സഞ്ജയ, നീ വേണ്ടതുപോലെ പറയുവാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് യുധിഷ്ഠിരന്റെ അടുത്തേക്ക് സഞ്ജയൻ ഉടൻ പോകണം. അവരോടെല്ലാം എൻ്റെ സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുകയും വേണം. ധർമ്മത്തിലും സത്യത്തിലും ഉറച്ചു വിശ്വസിക്കുന്ന അവർ ഇങ്ങനെ കഷ്ടപ്പെടുന്നതിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. ധർമ്മം നിലനിർത്തുവാൻ എന്ത് ചെയ്യുവാനും അവർ സന്നദ്ധരാണ്. അവരോട് എതിർത്ത് നിൽക്കുവാൻ ആർക്കും സാധിക്കില്ല. അതുമാത്രമല്ല, ശ്രീകൃഷ്ണനും അവർക്ക് സഹായത്തിനുണ്ട്.